ഇന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലോഡുമായി ക്രഷറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാല് നമ്മുടെ ക്രഷറിൽ നിന്ന് ലോഡുമായിട്ട് നമ്മുടെ പല പല സൈറ്റുകളിലോട്ട് പോയി തട്ടുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് ആദ്യത്തെ ലോഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫോർട്ടി ഫോർട്ടി എം എം കല്ലാണ് കേട്ടോ, സ്റ്റോണ്. അപ്പൊ അതുമായിട്ട് നേരെ ആവള എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ മുക്കം ടൗണിലാണ്. നമ്മൾ നേരെ മുക്കം ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. കൂടെ നമ്മുടെ അനീഷേട്ടനുണ്ട്. അപ്പൊ നമ്മൾ ടൗണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലും അതുപോലെ തന്നെ ചൂടൊക്കെ പുറത്ത ചൂടൊക്കെ ഉണ്ട്. മുക്കം ടൗണൊക്കെ മൊത്തം ഒരു ശാന്തമായിട്ട് കിടക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പൊ നമ്മൾ സൈറ്റിലേക്ക് പോകുന്ന വഴികളൊക്കെ കണ്ടോ, മൊത്തം ഒരു ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ്. മൊത്തം വയൽ പ്രദേശങ്ങളും അതുപോലെ എവിടെ നോക്കിയാലും പച്ചപ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ മൊത്തം വാഴക്കൃഷികളാണ്. ഇപ്പൊ ചെറിയ റോഡാണ്. നമ്മൾ നമ്മുടെ ക്രഷറിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇങ്ങനെ ലോഡ് തട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ട് നമ്മളിപ്പോ യാത്ര ചെയ്യാറില്ല. ഇവിടെ കണ്ടോ ചെറിയൊരു തട്ടുകടയൊക്കെ ഉണ്ട്. നമ്മുടെ ആകാശം വീണ്ടും ദേ ഒന്നുകൂടെ ഇരുണ്ട് മൂടിക്കെട്ടി വരുന്നുണ്ട്. നേരത്തെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ട് ബസ് രണ്ട് ബസ് ഇത് ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്രക്കുള്ള ബസ്സാണ് കേട്ടോ. ഈ റോഡിന് നമ്മുടെ പേരാമ്പ്ര നിന്നും വടകരയിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. വീതി കുറച്ച് കുറവാണ്, മെയിനായിട്ടുള്ള റോഡാണ്. അപ്പൊ കുറച്ചുകൂടി വീതി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അപ്പൊ നമ്മുടെ കാലാവസ്ഥ മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. വെയിലൊക്കെ പോയി ഒന്ന് മൂടിക്കെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയൊക്കെ എന്തൊക്കെയോ വർക്ക് റോഡിലായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇതേ ഇവിടെ കണ്ടോ നല്ലൊരു ആമ്പൽ കുളമൊക്കെ ഉണ്ട്. മൊത്തം വയലായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ നമ്മൾ ഏതാണ്ട് പന്നിമുക്ക് എത്താറായിട്ടുണ്ട്. പന്നിമുക്ക് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് നേരെ ആവളക്ക് പോകണം. അതേ ഈ കാണുന്നതാണ് കേട്ടോ പന്നിമുക്ക്. ഇനി ഇവിടുന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് നേരെ നമുക്ക് നമ്മുടെ സൈറ്റിലോട്ട് പോകണം. ആവള ഭാഗത്താണ് നമ്മുടെ ലോഡ് തട്ടേണ്ട സ്ഥലം വരുന്നത്. ചെറിയൊരു ടൗണാണ് കേട്ടോ ഇതൊക്കെ. ഈ കാണുന്ന സെറ്റപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മള് ആവള റോഡിന് കയറിയിട്ടുണ്ട്. മനോഹരമായ സ്ഥലമാണിത്. ഇവിടെയൊക്കെ കണ്ടോ, മൊത്തം മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ കേരളത്തിന്റെ പച്ചപ്പൊക്കെ ഇങ്ങനെ എടുത്ത് കാണുന്ന രീതിയിലുള്ളൊരു റോഡാണ്. ഇവിടെയൊക്കെ വയലാണ്. ഇനിയിപ്പോ ലോഡ് എവിടെയാണ് തട്ടേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഈ പോകുന്ന വഴിക്ക് എവിടെയോ ആണ് നമുക്ക് ലോഡ് തട്ടേണ്ടത്. അപ്പൊ എന്തായാലും നമ്മൾ സൈഡിലോട്ട് വിളിച്ചപ്പോൾ ഈ റോഡിന്റെ കാര്യം മുന്നോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തട്ടേണ്ട, നമ്മുടെ ലോഡ് തട്ടേണ്ട സ്ഥലവും അന്വേഷിച്ച് ഞങ്ങൾ ഇങ്ങനെ ദേ മുന്നോട്ട് പോവാണേ. ഒരു ഉൾനാടൻ പ്രദേശത്തൂടെ ദേ ഇവിടെയൊക്കെ നോക്കി ഈ ഒരു ബസ്സൊക്കെ പോകുന്നതാണെങ്കിൽ പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ റോഡിന്റെ വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതൊന്നും നമ്മുടെ നെല്ല് കൃഷി ചെയ്യുന്ന വയലൊന്നുമല്ല, മൊത്തം വെള്ളമാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ മൊത്തം ചതുപ്പാണ്, ചളി ചളി നിറഞ്ഞ പ്രദേശങ്ങളാണ്. അപ്പൊ ഇവിടെയൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ കല്ലൊക്കെ വാരിക്കോരി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടിലായിട്ട് നമ്മുടെ റോഡിന്റെ വർക്ക് നടന്നുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കലുങ്കിന്റെ വർക്കും അതുപോലത്തെ ഓരോരോ ഡ്രൈനേജിന്റെ വർക്കൊക്കെയാണ് ഇവിടെ ഇപ്പൊ ചെയ്യുന്നത്. ഇതാ വീണ്ടും നമ്മൾ ബ്ലോക്കായി, കാരണം ഇവിടെ ഒരു കലുങ്കിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതേ കണ്ടോ, നമ്മുടെ കമ്പനിയുടെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളൊരു ഉൾനാടൻ പ്രദേശത്തൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇതേ ഒരുപാട് കൊടിയും അതുപോലെ തന്നെ ഫ്ലെക്സും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും എങ്ങോട്ട് നോക്കിയാലും മൊത്തം പച്ചപ്പാണ് കണ്ടോ, എവിടെ നോക്കിയാലും പച്ചപ്പാണ്. അപ്പൊ നമ്മൾ ഏതാണ്ട് പോയി പോയി ഇതേ നമുക്ക് ലോഡ് കെട്ടേണ്ട സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ദേ ഇവിടെ ഇതാ കണ്ടോ, ഒരു അജാക്സ് മെഷീന് ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കോൺക്രീറ്റ് കുഴക്കുന്ന, സെൽഫായിട്ട് കുഴക്കുന്ന മെഷീനാണ്. അപ്പൊ കണ്ടോ, ഈ മെഷീൻ തന്നെ മെറ്റീരിയൽസ് ഇതിനുള്ളിലോട്ട് ഇങ്ങനെ വാരിക്കോരി ഇട്ടോളും. അപ്പൊ ഇപ്പൊ കോൺക്രീറ്റ് കുഴച്ചോണ്ടിരിക്കുകയാണ് മൂപ്പറ്. അങ്ങനെ നമ്മൾ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് ലോഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, കാരണം മുകളിൽ ലൈനുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ഇത് അജാസ് മെഷീൻ വന്ന് കിടപ്പുണ്ട്.
അപ്പൊ നമ്മൾ ലോഡൊക്കെ തട്ടിക്കഴിഞ്ഞു. നമ്മുടെ മറ്റൊരു വണ്ടി ഇതേ ഇവിടെ വേറൊരു ലോഡുമായി വന്നിട്ടുണ്ട്. എംസാൻഡ് ആണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെന്തായാലും ഇവിടുന്ന് ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ലോഡ് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ക്രഷറിലോട്ട് പോകണം. ഇനിയിപ്പോ മിക്കവാറും കൊയിലാണ്ടി ഭാഗത്തോട്ടായിരിക്കണം നമുക്ക് ലോഡ് കിട്ടാനുള്ള സാധ്യത. പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിയിൽ ഡീസലൊക്കെ അടിക്കണം. അപ്പോൾ ദേ ഇവിടെ ഒന്നും ഒരാളും മനുഷ്യനും ഇല്ല കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ശാന്തമായി കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പൊ നമ്മളൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയതാണ്. നമ്മുടെ അനീഷ് ചേട്ടൻ ഇവിടുന്ന് ഇതാ നല്ല പരിപ്പുവടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോ പേരാമ്പ്ര ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ ഇതുവരെ ആംബുലൻസ് ഒക്കെ കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പേരാമ്പ്ര ടൗണിലൂടെ പോകുമ്പോൾ ദേ ഇരുവശത്തും മൊത്തം നമ്മുടെ ടൂ വീലർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റോഡിന്റെ വീതി ഒരുപാട് കുറവാണ് കേട്ടോ. വലിയ രണ്ട് വണ്ടിയൊക്കെ വരുമ്പോൾ ഒത്തൊപ്പിച്ചങ്ങ് പോണം. അതേപോലെ ദേ നമ്മൾ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞു. റോഡിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് വരുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ ബസ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ ചുവന്ന ബസ്സൊക്കെ ലോങ് റൂട്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ. നീല വണ്ടിയൊക്കെ ചെറിയ ചെറിയ ലോക്കലായിട്ട് ഓടുന്ന ബസ്സാണ്, ലോക്കൽ റൂട്ടിലേക്ക് ഓടുന്ന ബസ്സാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പേരാമ്പ്ര ടൗണൊക്കെ കവർ ചെയ്ത് നേരെ നമ്മുടെ മുക്കം ക്രഷറിലോട്ട് പോവാണ്. ഇതേ ഒരു ചേട്ടൻ ഇവിടെ ഇതാ നല്ല വെയിറ്റുള്ളൊരു മോട്ടോർ എടുത്തിട്ട് റോഡ് മുറിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മള് ക്രഷറിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും നമ്മൾ ലോഡുമായി, നമ്മുടെ രണ്ടാമത്തെ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മുടെ കോഴിക്കോടുള്ള പുറക്കാട്ടിലുള്ള നമ്മുടെ ഒരു റെഡി മിക്സ് പ്ലാന്റിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ വണ്ടിക്കകത്തോട്ട് ട്വന്റി എം എം മെറ്റലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ കോൺക്രീറ്റിലൊക്കെ കോൺക്രീറ്റൊക്കെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ അതുമായി ഞങ്ങൾ നേരെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പോകുന്ന വഴിയൊക്കെ ദേ ഇങ്ങനെയാണ്. നല്ല അടിപൊളി റോഡാണ്. അതേപോലെ ആകാശമൊക്കെ മൊത്തത്തിലൊരു മേഘാവൃത്തമായിട്ടാണ് കിടക്കുന്നത്. മിക്കവാറും മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ റോഡൊക്കെ എന്തായാലും മൊത്തത്തിൽ ആറി മൊത്തത്തിൽ പൊടിയൊക്കെ പറക്കുന്ന സെറ്റപ്പിലാണുള്ളത്. അപ്പൊ നമ്മൾ എരഞ്ഞു പോകുന്നത് ലെഫ്റ്റ് തിരിഞ്ഞ് ഇനിയിപ്പോ മാവൂർ റോഡ് വഴി നേരെ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുന്നിലൂടെ നേരെ പുറക്കാട്ടേരി നമ്മുടെ പ്ലാന്റിലോട്ട് പോയി കാരണം. അപ്പൊ നമ്മുടെ അവസാനത്തെ നമ്മുടെ ലാസ്റ്റ് ഇന്നത്തെ ലാസ്റ്റ് ലോഡാണ് നമ്മളിപ്പോ തട്ടാൻ വേണ്ടി പോകുന്നത്. ഇതേ മാവൂരിൽ നിന്ന് ഇതുവഴി അരീക്കോടേക്ക് ബസ്സൊക്കെ പോകുന്നുണ്ടേ. അപ്പൊ നമ്മൾ പോകുന്ന വഴിയൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ വാഴക്കൃഷികളൊക്കെ ഇതേ നല്ല തലയെടുപ്പോടെ നിൽ നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു വേണം പോവാൻ. ഇത് എളമരം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. പോവാ. അപ്പൊ നേരെ എത്തുന്നത് എളമരം കടവ് പാലത്തിന്റെ മുകളിലാണ്. നല്ല ഒരു അടിപൊളി പാലാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അത്യാവശ്യം വലിയ പുഴയാണ് നമ്മുടെ ചാലിയാർ പുഴ. ദേ കണ്ടോ, നമ്മളങ്ങനെ കുറ്റിക്കാട്ടൂർ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം മോശമില്ലാത്തൊരു ടൗൺ തന്നെയാണ്. ഇനിയിപ്പോ ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിലായിട്ടാണ്. അപ്പോ ദേ നമ്മള് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിലായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇഷ്ടംപോലെ ആംബുലൻസ് എല്ലാം കണ്ടോ, അതെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതേപോലെ ഒരുപാട് സിറ്റി ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പൊ കാണുന്നില്ല. ഒരുപാട് ബസ് എന്തായാലും ഉണ്ട് കേട്ടോ. ദേ ഇതുവഴി ഒരു ബസ്, ഇവിടെ ഇഷ്ടം പോലെ ബസ്. ഈ കാണുന്നതാണ് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അങ്ങനെ നമ്മൾ ഒടുവില് നമ്മുടെ ആറ് വരിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ദേ ഇവിടെ കണ്ടോ, ഇവിടെ സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ കോഴിക്കോട് പോകുമ്പോൾ നമ്മൾ ബൈപ്പാസ് പോകുമ്പോൾ ഇങ്ങനെ ഒരു തിരക്കുണ്ടാവുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ സംഭവം കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. പോവാ മൊത്തം പോലീസും കാര്യങ്ങളൊക്കെയാണ് ഇത് ഇപ്പോൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മൊത്തം ട്രാഫിക് പോലീസാണ് ഇപ്പോൾ ഇവിടെ കൺട്രോൾ ചെയ്യുന്നത്. ഈ കാണുന്ന ദേ ഇവിടെയായിട്ട് നമ്മുടെ കെ എൻ ആർ സി എല്ലിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള സെറ്റപ്പിലാണ്. അപ്പൊ അവിടെ സർവീസ് റോഡ് കംപ്ലീറ്റ് ആയാൽ മാത്രമേ ഈ നേരത്തെ കണ്ട ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാവുള്ളൂ. വർക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു വരുന്നുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്, നല്ല വൃത്തിയുള്ള വർക്കാണ്. നമ്മളെന്തായാലും ഇനി ഹൈവേയിലൂടെ നേരെ നമ്മുടെ പുറക്കാട്ടേരി പ്ലാന്റിലോട്ട് വെച്ച് പിടിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ പ്ലാന്റിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്. ഇനിയിപ്പോ ഇവിടെ ലോഡ് കാട്ടണം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട്. നമ്മൾ കെട്ടിയ പായൊക്കെ കഴിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ബില്ലൊക്കെ ഒന്ന് സൈൻ ചെയ്യാൻ വേണ്ടി പോയതാണ്. അതിനിടയ്ക്ക് നമ്മുടെ അനീഷയുടെ ലോഡൊക്കെ തട്ടി ഇതേ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ലോഡായിരുന്നു ഇവിടെ തട്ടിയത്. ഇനിയിപ്പോ നേരെ നമ്മൾ ക്രഷറിലോട്ട് തന്നെ പോവാണ് കേട്ടോ.